അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല.
എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ മകൾക്ക് നേരെ ഇപ്പോൾ ഇത്തരത്തിലൊരു നിയമക്കുരുക്ക് മുറുകുകയാണ്.
അങ്ങനെ തന്നെ വേണം. അല്ല, രാശിപ്രകാരം അങ്ങനെ വന്നേ പറ്റുള്ളൂ.
ഈ കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്നാണ് പറയുന്നത്. പണ്ടും ഒരു കാരണന്മാർ പറയുന്നത് അതാ ഇപ്പം പിണറായി അനുഭവിക്കുന്നത്.
ഇനി വിഷമിച്ചിട്ട് കാര്യമില്ല, വരാനുള്ളത് വഴി തങ്ങില്ല.
ഇതങ്ങനെയല്ലല്ലോ, വരാതെ പോയതിനെ ഫ്ലിപ്കാർട്ടിലൂടെ ഓർഡർ ചെയ്ത് വരുത്തിയതല്ലേ.
കേരള സംസ്ഥാനത്തെ ജനങ്ങളുടെ 40,000 കോടി രൂപ ഇവിടുത്തെ രാഷ്ട്രീയക്കാരും ഇവിടുത്തെ വലിയ സമ്പന്നന്മാരും കൂടി ചേർന്ന് കൊള്ളയടിച്ച കേസാണിത്.
1.5 കോടിയാ?
ഞാനിപ്പോൾ 40,000 കോടി രൂപയുടെ കൊള്ളയാണ്, അല്ലാതെ ഈ 1 കോടി 72 ലക്ഷമൊന്നും അല്ല.
1 കോടി 25 ലക്ഷം രൂപ. അപ്പൊ ഞാൻ പൊട്ടനാ? ഇത്രയും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഞാൻ പൊട്ടനാ?
ഇത് വലിയ കൊള്ളയാണ്. കേരള സംസ്ഥാനത്തിൻ്റെ പണം 40,000 കോടി രൂപ ഖജനാവിൽ വന്ന് ജനങ്ങൾക്ക് കിട്ടേണ്ടത് നോക്കി.
ഇതെന്ത് ന്യായം, ഇതെന്ത് നീതി, ഇതെന്ത് എന്ത് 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 എന്ത്?
ആ പണം മുഴുവൻ കൂടെ മുഖ്യമന്ത്രി ഉൾപ്പെടെ ഓരോരുത്തർ രാഷ്ട്രീയക്കാരും ബന്ധുക്കളും ഭാര്യയും മക്കളും മകളും മകളെ കെട്ടിയവനും എല്ലാം കൂടെ കൊണ്ടുപോവുക.
എന്റെ ദൈവമേ, അപ്പൊ കുടുംബടക്കം കള്ളന്മാരാണ്.
പിണറായിക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്ന് പറഞ്ഞാൽ പുച്ഛമായിരുന്നു.
ഗൗരവം ഗൗരവം.
സഖാക്കന്മാർ പറയുന്നത് നരേന്ദ്രമോദിയും മുഖ്യമന്ത്രി പിണറായി സഖാവും തുല്യ സ്ഥാനം അലങ്കരിക്കുന്നതാന്ന് മറ്റു ഊളത്തറ പറഞ്ഞിട്ട്.
ഒരു ദുർബല നിമിഷത്തിൽ ഞാൻ അങ്ങനെ പറഞ്ഞു പോയെന്നേ ഉള്ളൂ.
ഇത് ഏറ്റവും ചെറിയ സ്റ്റേറ്റാണ് കേരളം.
അത് ശരിയാ, അത് ശരിയാ.
തമിഴ്നാടിന് മൂന്നിലൊന്നേ ഉള്ളൂ. ആ ഒരു കൊച്ചു സ്റ്റേറ്റിലെ മുഖ്യമന്ത്രിയും ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്തെ പ്രധാനമന്ത്രി തുല്യമാണെന്ന് പറയുന്ന ഈ ഏപ്യന്മാരെ പറ്റി എന്നാ പറയാനാണ്?
പൊട്ടന്മാര്, പൊട്ടന്ന ലോക പൊട്ടനാണ്, പൊട്ടന്ന ലോക പൊട്ടൻ.
എനിക്ക് ചിരി വന്നതല്ല, ആ പിണറായി ഇപ്പോൾ 3 പ്രാവശ്യം നരേന്ദ്രമോദിയെ കാണാൻ പോയി.
17 പ്രാവശ്യമായി ഞാൻ ആശാനെ കാണാൻ മന്ത്രി മന്ദിരത്തിലും വീട്ടിലും കയറി ഇറങ്ങുന്നു. വിപ്ലവ സിംഹമേ, കനിയണം, കനിയണം.
എറണാകുളത്ത് സുരേഷ് ഗോപി മകളുടെ കല്യാണത്തിന് വന്നപ്പോൾ പോയി. അതേപോലെ 3 പ്രാവശ്യം പോയി കാണുന്നു. എയർപോർട്ടിൽ ചെല്ലുന്നു, തിരിച്ചു പോകുമ്പം എയർപോർട്ട് യാത്ര അയക്കാൻ ചെല്ലുന്നു, കയ്യെ പിടിക്കുന്നു, സ്നേഹം പറയുന്നു.
അയ്യോടാ, സ്വന്തം അപ്പനെ പോലും ഇതുപോലെ കെട്ടിപ്പിടിക്കത്തില്ല.
പേടിയെന്ന് പറഞ്ഞാൽ പോക്കാന്നൊക്കെ മനസ്സിലായി, ജയിലിൽ പോകുന്നതൊക്കെ അറിയാം.
നീ വിഷമിക്കണ്ട മഹാദേവ, 24 മണിക്കൂറിനകം പുഷ്പം പോലെ നിന്നെ ഞാൻ ഇറക്കി തരാം. നീ വണ്ടി കയറണോ? അല്ല, ഞാനും കയറണോ?
കേറുവാ കേറുവാ.
അതിൽ നിന്ന് പ്രധാനമന്ത്രി ചാക്കിട്ട് എന്തെങ്കിലും രക്ഷയുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി അയാൾ ഈ അഭിനയം നടത്തുന്നത്. ഒരു രക്ഷയില്ല, ബഹുമാനപ്പെട്ട കോടതി വിടുകയല്ല.
വിടരുതരവനെ, പിടിച്ചു പോലീസിലേൽപ്പിക്കും.
നിന്റെ കാര്യത്തിൽ തീരുമാനം
ആ കോടതിയുടെ മുമ്പിൽ ഇയാൾ അടിപ്പെട്ടേ മതിയാവും, ശിക്ഷപ്പെടും, ഒരു സംശയം വേണ്ട.
ഇനി അനുഭവിക്കണം, ജയിലിൽ പോകും. ഈ കേസിൽ ഇപ്പോൾ ജയിലിൽ പോകേണ്ടി വരും.
ആശാൻ അപ്പൊ പോയാലാ ഈസി.
ഇവനെയും കൂടി വെട്ടി അങ്ങ് ചമ്പലിക്ക് കൊടുത്തേക്കിട്ട് ആശാനെ മാറടാ അങ്ങോട്ട്.
നോക്കി നിൽക്കാതെ ഓട് സാറേ.
പുറകെ വരരുത്. പോലീസ് എനിക്ക് പുല്ലാടാ.
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.